നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Wandoor കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലുള്ള ആഴ്ചച്ചന്തയിൽ പൂരത്തിരക്ക്. ഇടിച്ചക്ക മുതൽ വെളിച്ചെണ്ണ വരെ വിൽപ്പനയ്ക്ക്. 15ഓളം കർഷകരാണ് തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി കൃഷിഭവന്റെ മുറ്റത്തുള്ള ചന്തയിൽ എത്തിയത്. രാവിലെ മുതൽ തന്നെ ചന്തയിൽ നല്ല തിരക്ക് പ്രകടമായിരുന്നു. കുറഞ്ഞ വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങാനായി സ്ത്രീകളടക്കം രാവിലെ മുതൽ തന്നെ ചന്തയിലെത്തിയിരുന്നു. എല്ലാത്തരം പച്ചക്കറികൾക്ക് പുറമെ വളർത്തുമത്സ്യങ്ങൾ, കപ്പ, നേന്ത്രപ്പഴം, ചെടികൾ, അച്ചാറുകൾ, ധാന്യപ്പൊടികൾ മുതലായവ ചന്തയിൽ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ചന്ത വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ. അതേസമയം കൃഷി ഓഫീസിലെ ചന്ത നടക്കുന്ന മുറ്റത്തെ സ്ഥലപരിമിതി ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ചന്ത നടത്താൻ കൂടുതൽ സ്ഥലം ലഭിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ കർഷകരെ കൂടി ചന്തയിലേക്ക് ഉൾപ്പെടുത്താമായിരുന്നുവെന്ന് കൃഷി ഓഫീസർ പറയുന്നു.
വണ്ടൂർ കൃഷിഭവനിലെ നമ്മുടെ കൃഷിക്കൂട്ടം, സേവന മേഖലയിലെ കൃഷിക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കർഷകരുടെ ചന്ത, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നു. ഇപ്പോൾ തൽക്കാലം കൃഷിഭവൻ്റെ മുറ്റത്ത് വെച്ചാണ് വിൽപ്പന നടത്തുന്നത്. കർഷകർ കൊണ്ടുവന്ന് അവരവരുടെ സാധനങ്ങൾ അവരവരെന്നെ വിറ്റ് അവർക്ക് തൃപ്തികരമായ വിലയ്ക്കാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. മേടിക്കുന്ന കർഷകരാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവർക്ക് സെലക്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ള കർഷകരിൽ നിന്ന് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവർ മേടിക്കുന്നുണ്ട്. ഇതൊരു വലിയ വിജയമാണ്. ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ചയാണ് ഈ ചന്ത തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ മുറ്റം, കൃഷിഭവൻ്റെ മുറ്റം മതിയാകില്ല. ഇനി നമുക്ക് കുറച്ചുകൂടെ വിശാലമായ സ്ഥലം കണ്ടെത്തണം. കാരണം കർഷകരുടെ സാധനങ്ങൾ ഇന്നിപ്പോൾ 15-ലേറെ കർഷകരാണ് ഇന്ന് വന്നിരിക്കുന്നത്. കർഷകരുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവെക്കാനും അതുകൊണ്ട് തന്നെ മേടിക്കുന്ന ആളുകൾക്ക് ഇത് സാധനം സ്വസ്ഥമായിട്ട് മേടിക്കാനുള്ളൊരു സംവിധാനം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും കർഷകരുടെ ചന്ത വണ്ടൂർ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് വലിയൊരു ഉപകാരമാണ്. ഒരുപാട് കർഷകരുടെ അനുഭവങ്ങളുണ്ട്. എന്തായാലും ഇത് തുടർന്ന് പോകാൻ തന്നെയാണ് ഉദ്ദേശം. അതിന് കൃഷിക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങളുണ്ട്, കർഷകരെ സഹായിക്കുന്നുണ്ട്, ഗ്രാമപഞ്ചായത്ത് സഹായിക്കുന്നുണ്ട്, എല്ലാ തലത്തിൽ നിന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും സഹായമുണ്ട്. അതുകൊണ്ട്
ചന്തയെക്കുറിച്ച് അറിഞ്ഞതോടെ കൂടുതൽ കർഷകർ കൃഷിഭവനെ സമീപിച്ചിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ആഴ്ചയിലൊരിക്കൽ ചന്ത നടത്താൻ സ്ഥലം അനുവദിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഇത് വണ്ടൂര് കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ആഴ്ച കർഷകരെ കൂട്ടായ്മയിൽ ആരംഭിച്ച ചന്തയാണ്. വമ്പൻ വിജയനി. കഴിഞ്ഞ ആഴ്ച രണ്ടാമത്തെ ആഴ്ചയാണ്. എല്ലാ ചൊവ്വാഴ്ചയും നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ കർഷകരെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും നാട്ടുകാർക്കത് ഇടനിലക്കാരില്ലാതെ വാങ്ങാനും ഉപകരിക്കുന്നൊരു സംരംഭമാണ്. ഇപ്പോൾ നമ്മളെ വിഷയം എന്താ വെച്ചാൽ ഇതിന് സ്ഥലപരിമിതിയാണ്. ഈ കൃഷിഭവൻ്റെ മുറ്റത്തുള്ള ചെറിയ സ്ഥലത്താണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സൗകര്യമുള്ള സ്ഥലം അതിൽപ്പെട്ട അധികാരികളെ നമുക്ക് ഏർപ്പാടാക്കി തന്നാൽ ഇത് വിപുലമായിട്ട് നടത്താനും കർഷകർക്ക് ഒരു പരിധി വരെ ഒരു ആശ്വാസം കിട്ടുന്നൊരു രൂപത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാനും സാധിക്കും. അതിന് അധികാരികളുടെ ശ്രദ്ധ ഇതിൽ പതിയണമെന്നാണ് കർഷകരായ ഞങ്ങൾക്കിത് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഇക്കാര്യത്തിനായി ഗ്രാമപഞ്ചായത്തിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കൃഷി officer T Ummer Koya. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.